ഹായ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സാൻഡ്വിച്ചാണ് ഇന്നത്തെ റെസിപ്പി. ബാച്ചിലേഴ്സിനെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാൻഡ്വിച്ചാണ്, എഗ് സാൻഡ്വിച്ചാണ്. അതിനെ രണ്ട് ബോയിൽ എഗ് എടുത്തിട്ടുണ്ട്. ഞാനിതിനൊന്ന് സ്മാഷ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഉടയ്ക്കാം. നമുക്കിത് കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഉടച്ചെടുത്താലും മതി. നന്നായിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഒരു മീഡിയം സൈസുള്ള സവോള ചേർക്കാം. കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ക്യാരറ്റ് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ക്യാരറ്റാലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മയണൈസും കൂടി ചേർത്ത് കഴിഞ്ഞു നമ്മുടെ മിക്സ് റെഡിയായി. സാൻഡ്വിച്ചിലേക്കുള്ള മിക്സ് റെഡി. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മയണൈസും കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ സാൻഡ്വിച്ചിലേക്കുള്ള സ്പ്രെഡ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സാൻഡ്വിച്ചിനെ ഉണ്ടാക്കാം. നമുക്ക് സാൻഡ്വിച്ച് ബ്രെഡ് എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രെഡ് മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിടാം. എല്ലാ സൈഡിലാവുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ച് റെഡിയാണ്. ബാച്ചിലേഴ്സിനെല്ലാം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള സാൻഡ്വിച്ച്. ഇതിന് നമ്മളത് കുറച്ച് ബട്ടറോ നെയ്യോ ചേർത്ത് നമ്മളിതിനൊന്ന് ടോസ്റ്റ് ചെയ്ത് കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ സാൻഡ്വിച്ച് റെഡിയാണ്. പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഗീയോ ബട്ടറോ ചേർക്കുക. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന സാൻഡ്വിച്ച് ബ്രെഡ് അതിലേക്ക് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു സൈഡ് കുറച്ച് ഈ സൈഡും കൂടെ കുറച്ച് നമ്മൾ ബട്ടറോ ഗീയോ ചേർത്ത് ഒന്ന് ഈ വശം കൂടി ഒന്ന് ചേർത്ത് വയ്ക്കാം. നമുക്കിതിനൊന്ന് ടോസ്റ്റ് തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിതിൻ്റെ രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് നമുക്കൊന്ന് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള സാൻഡ്വിച്ച് റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇനി ഇതിൻ്റെ സൈഡ് കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാൻഡ്വിച്ച് റെഡിയാണ്. എല്ലാവരും ഈ സാൻഡ്വിച്ച് ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ച് റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.